ഇപ്പോഴിതാ ദിയ കൃഷ്ണ പങ്കുവച്ച ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മടിസാർ സാരിയിൽ അതീവ സുന്ദരിയായി ഒരുങ്ങി തമിഴ് ബ്രാഹ്മൺ പെണ്ണിനെ പോലെയാണ് ഫോട്ടോയിൽ ദിയ കൃഷ്ണ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ട്രഡീഷണൽ ലുക്കിൽ ദിയ ഫോട്ടോകളിൽ അതീവ സുന്ദരിയായിരുന്നു. സ്വർണ്ണക്കരകളുള്ള വെളുത്ത വേഷ്ടി ട്രഡീഷണൽ സ്റ്റൈലിൽ ചുറ്റി മേൽമുണ്ടും ധരിച്ചാണ് ഫോട്ടോയിൽ അശ്വിൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അഞ്ചാം മാസത്തെ ചടങ്ങ് ഒന്നാം ദിവസം എന്ന് ക്യാപ്ഷൻ നൽകിയാണ് ദിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹത്തിന് തയ്യാറാക്കുന്നത് പോലെ സമാനമായി വലിയൊരു ഓഡിറ്റോറിയത്തിൽ മണ്ഡപമൊരുക്കി ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വിളിച്ചു ചേർത്താണ് ദിയയും അശ്വിനും ചടങ്ങുകൾ നടത്തിയത്. മണ്ഡപത്തിൽ ഒരുക്കിയ പ്രത്യേക സ്ഥലത്ത് ദിയയെ ഇരുത്തിയാണ് ചടങ്ങുകൾ നടന്നത്. അശ്വിനെയും സമീപത്തായി കാണാം. ഫോട്ടോകൾ കണ്ടപ്പോൾ എല്ലാവരും ദിയയുടെ വളക്കാപ്പ് ചടങ്ങ് തമിഴ് ആചാരപ്രകാരം നടന്നു എന്നാണ് കരുതിയത്. എന്നാൽ നടന്നത് വളക്കാപ്പ് ചടങ്ങായിരുന്നില്ല. തമിഴ് ബ്രാഹ്മൺ കൾച്ചറാണ് അശ്വിനും കുടുംബവും പിന്തുടരുന്നത്. അവരുടെ ആചാരപ്രകാരമാണ് ഈ പ്രത്യേക ചടങ്ങ് നടത്തിയത്. അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള ദൃഷ്ടിദോഷം മാറാനുള്ള പ്രത്യേക പൂജകളാണ് അഞ്ചാം മാസത്തിലെ ചടങ്ങിൽ കൂടി നടത്തുന്നത് എന്നാണ് അടുത്തിടെ അശ്വിൻ പറഞ്ഞത്. വിവാഹശേഷം ദിയ കൂടുതലും അനുഷ്ഠിക്കുന്നത് അശ്വിന്റെ കുടുംബത്തിന്റെ രീതികളും വിശ്വാസങ്ങളും ചടങ്ങുകളുമാണ്.